നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യാന്തര യാത്രാവിലക്ക് ഇന്ത്യ പിൻവലിച്ചതോടെ വളരെ പ്രതീക്ഷയിലായിരുന്നു പ്രവാസികൾ. നിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിച്ച പ്രവാസികളെ നിരാശരാക്കുന്നതാണ് ഇപ്പോൾ എയർലൈനുകൾ സ്വീകരിക്കുന്ന നടപടി. കോവിഡ് ഭീതിയിൽ യാത്ര ചെയ്യാൻ മടിച്ചിരുന്നവരെ ആകർഷിക്കാൻ നിരക്ക് കുറയ്ക്കുമെന്ന സൂചന എയർലൈനുകൾ നൽകിയിരുന്നുവെങ്കിലും അതെല്ലാം വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു എന്നതാണ് നിരക്കുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് കൂടിയതോടെ നിരക്കും കൂട്ടിയിരിക്കുകയാണ്. മഹാമാരിക്ക് ശേഷം എയർലൈൻ കമ്പനികൾ തിരിച്ചെത്തുമ്പോൾ നിരക്കുകളിൽ വലിയ മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. നീണ്ട പെരുന്നാൾ അവധി കഴിഞ്ഞ് യു എ ഇയിലേക്ക് മടങ്ങുന്നവരുടെ തിരക്ക് കൂടിയതോടെ നിരക്കും കൂട്ടിയിരിക്കുകയാണ് എയർലൈനുകൾ. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ രണ്ടിരട്ടിയിലേറെ വർധനവാണ്. നേരിട്ടുള്ള വിമാനത്തിലാകട്ടെ സീറ്റുമില്ല. മണിക്കൂറുകളെടുത്ത മറ്റു രാജ്യങ്ങൾ വഴി പോകുന്ന കണക്ഷൻ വിമാനങ്ങളിലും പൊള്ളുന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഈ വേനൽക്കാലത്ത് dubai ഇൽ നിന്നും അബുദാബിയിൽ നിന്നുമുള്ള വിമാന ടിക്കറ്റുകൾ കീശ കാലിയാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നിലവിൽ ചില എയർലൈനുകൾ കോവിഡിന് മുൻപുള്ളതിനേക്കാൾ മുപ്പത് ശതമാനം വരെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നുണ്ട്. യു എ ഇയിൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ശതമാനം വരെ ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. dubai മുംബൈ എമിറേറ്റ്സ് ടിക്കറ്റുകൾ ജൂൺ മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് ദിർഹമാകും. dubai ഇൽ നിന്ന് മനില, ഫിലിപ്പീൻസ്, ലണ്ടൻ എന്നിവിടങ്ങളിലേക്കുള്ള നിരക്കുകളും നിലവിൽ കൂട്ടിയിട്ടുണ്ട്. ഇത്തിഹാദ് എയർവേസ് മനിലയിലേക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ദിർഹമാണ് ഈടാക്കിയിരുന്നത്. നാലായിരം ദിർഹം വരെ ലണ്ടനിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഉയർന്നിരുന്നു. മഹാമാരിക്ക് ശേഷം യാത്രക്കാരുടെ എണ്ണം കൂടിയതും ജെറ്റ് ഇന്ധനവില വർദ്ധിച്ചതും ഇന്ധന ലഭ്യതയും വിതരണവും എയർലൈനുകൾ ടിക്കറ്റിന്റെ വിതരണവും വിലയും ഉയർത്തുന്നതിന് കാരണമായി. ജൂലൈ ഓഗസ്റ്റ് വരെ നിരക്കുകൾ ഇതുപോലെ തുടരുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ സാഹചര്യത്തിൽ വേനൽക്കാല യാത്രകളുടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതാണ് യാത്രക്കാർക്ക് ലാഭമെന്ന് വീഗോ സിഇഒ റോസ്വിച്ച് അഭിപ്രായപ്പെട്ടു. കോവിഡിന് മുൻപുണ്ടായിരുന്ന സർവീസുകൾ പൂർണ്ണമായും പുനരാരംഭിക്കാത്തതാണ് ടിക്കറ്റ് നിരക്ക് കൂടാൻ മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ യു എ ഇ സെക്ടറിൽ വിമാനയാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടിയതിന് ആനുപാതികമായി തന്നെ സർവീസ് ആരംഭിക്കണമെന്നതാണ് പ്രവാസികൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.